ബിഗ് ബോസിലെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇനിയുള്ള ദിവസങ്ങളിൽ രണ്ടുമൂന്ന് ഈ നാളത്തെ ശോകമാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ടാകാം ഈ പ്രൊമോ ഇട്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ നോറയും ബാക്കി ആ ടീമിലെ മറ്റംഗങ്ങളും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് കാണിക്കുന്നത്. നമ്മുടെ സീക്രട്ട് ഏജന്റുണ്ട്, അതുപോലെ അഭിഷേക് ശ്രീകുമാറുണ്ട്. നോറയുടെ ആയിട്ടാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടീമിന് ഉള്ളിലെ തർക്കമാണ് ഇന്ന് നാളത്തെ പ്രൊമോ ആയിട്ടിരിക്കുന്നത്. അന്നേരം വലിയ ഫൈറ്റൊന്നും ആകാനുള്ള സാധ്യത കാണത്തില്ല. നോറയും ജാൻമണിയും തമ്മിലുള്ള പ്രശ്നം നമുക്ക് അറിവുള്ളതാണ്. അപ്പം നോറയുമായിട്ട് സ്വന്തം ടീം അംഗങ്ങൾ തന്നെ പ്രശ്നമായിട്ട് വരണമെങ്കിൽ അത് ജാൻമണിയുമായിട്ടുള്ള പ്രശ്നമായിരിക്കും. ജാൻമണി ഇനിയും നോറയ്ക്കെതിരെ നീങ്ങത്തില്ല, ജാൻമണി ആ ഭാഗത്തോട്ടേ പോകത്തില്ലെന്ന് ജാൻമണി നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ ആദ്യം മുതലേ ഇനിയും എനിക്ക് തോന്നുന്നു ജാൻമണിയുടെ പ്രശ്നം ലാലേട്ടൻ വന്ന എപ്പിസോഡ് തീർന്നതാണ്. പക്ഷെ നോറയെ സംബന്ധിച്ച് ഒരു സാധനം തുടക്കത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്നൊരു ശീലമാണ്. നോറ ഏതെങ്കിലും കാര്യം പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോറ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യ ദിനം മുതൽ സംഭവിച്ച കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും എടുത്തുകൊണ്ട് വരുന്നത്. നോറ എനിക്ക് തോന്നുന്നു ഇത്രയും നാളായിട്ടും ഈ നോമിനേഷനൊക്കെ വന്നിട്ട് വരുമ്പോഴും പേര് പറയുന്നത് നമ്മുടെ ജാൻമണിയുടെ പേരായിരിക്കും പറഞ്ഞത്. പക്ഷേ ജാൻമണി ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടാസ്കിൽ നോറയ്ക്കല്ല, നോറയുടെ പേരല്ല പറഞ്ഞത്. അങ്ങനെ ജാൻമണി ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടുണ്ട്. പക്ഷെ നോറ ഇത് ഇങ്ങനെ ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്ന ശൈലി പിന്തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. നോറ അല്പമൊക്കെ വാ തുറക്കാൻ തുടങ്ങി. നോറയോട് നമുക്കിഷ്ടമൊക്കെ ചെറുതായിട്ട് തോന്നി തുടങ്ങിയായിരുന്നു. ഞാൻ അന്നേരവും വിചാരിച്ചു, ഒരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നൊരു ശീലം നോറയ്ക്കുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ നോറയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ പറഞ്ഞു തീർത്തെങ്കിലും അങ്ങോട്ട് ലാലേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ ശേഷം ജാൻമണി തുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് അവിടെ കിടന്ന് കൂടുതലൊക്കെ സൃഷ്ടിക്കുന്ന നോറയെ നമ്മൾ കണ്ടു. അതിനുശേഷം അതൊന്നും ആയില്ല, അത് ആൾക്കാർ ഏറ്റുപിടിക്കാത്തതുകൊണ്ട് അതങ്ങനെ അങ്ങ് തീർന്നു. ഏതായാലും ജാൻമണി കേസ്, നോറയും ജാൻമണി. സത്യം പറഞ്ഞ ഈ ജാൻമണി ഇല്ലായിരുന്നു ഈ നോറ എന്ത് ചെയ്തതിനല്ലേ? നോറയുടെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ ജാൻമണി. ജാൻമണി എങ്ങനെയും പുറത്താക്കുക. അതിനുശേഷം എനിക്ക് തോന്നുന്നു അടുത്തത് ജിന്റോയെ പിടിക്കാൻ സാധ്യതയുണ്ട്. ജിൻഡോ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗബ്രിയെ പിടിക്കാൻ സാധ്യതയുണ്ട്. ഗബ്രി കഴിഞ്ഞാൽ ജാസ്മിനെ പിടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവരൊക്കെ ഔട്ടാകുന്നിടം വരെ നോറ നിൽക്കുമോ എന്നുള്ളത് നമുക്കറിയാമല്ലോ. നോറ അധികം മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു മത്സരാർത്ഥിയല്ല. താമസിക്കാതെ തന്നെ നോറ ഔട്ടാവും. ജാൻമണി അവിടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നോറ ഇപ്പോഴും ശബ്ദമുയർത്താനെങ്കിലും പറ്റുന്നത്. അല്ലെങ്കിൽ നോറ എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ വലിയ പവറൊന്നും കാണിക്കാത്ത വ്യക്തി തന്നെയാണ്.
ഏതായാലും നാളത്തെ പ്രൊമോ ഇങ്ങനൊരു വലിയ വഴക്കിലേക്കാണ് കലാശിക്കുന്നത്. ടീമിനുള്ളിലെ കലഹം എന്ന് തന്നെ പറയും. അപ്പോൾ എന്താണ് കാരണം എന്നൊന്നും അറിയില്ല. ജാൻമണിയാണോ പ്രശ്നം എന്നുള്ളതും നമുക്ക് നാളത്തെ എപ്പിസോഡ് വരുമ്പം മാത്രമേ അറിയാൻ പറ്റൂ. എന്നാലും ചെറിയ കുറച്ച് ദിവസങ്ങളായിട്ട് വന്ന വഴക്കിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയൊരു വഴക്കായിരിക്കും ഒരു പക്ഷേ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പം മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം. ഓക്കെ.